വചനം തിരുവചനം.
നമ്മുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിന് എന്നും എപ്പോഴും എല്ലായിടങ്ങളിലും സ്തുതിയും ബഹുമാനവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ലോകം ഞങ്ങളുടെ മുമ്പിൽ ഒരുപാട് പ്രലോഭനങ്ങൾ ഒരുക്കുമ്പോൾ അതിനെ ധീരതയോടെ അതിജീവിച്ച് നിന്നിലും നിന്റെ സുവിശേഷത്തിലും പ്രത്യാശ വയ്ക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നീയാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് നീ നൽകണമേ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. ബൈബിൾ എടുക്കാം. വീട്ടിലെ ബൈബിള് എടുത്ത് തുറക്കാം. കുറച്ച് ഭാഗങ്ങൾ നമുക്ക് പരിചയമുള്ള ഭാഗങ്ങളൊക്കെയാണ്. കാര്യം പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഒരുപാട് കേട്ടിട്ടുണ്ട്, വചനവും വ്യാഖ്യാനം കേട്ടിട്ടുണ്ട്. എന്നാലും വചനമല്ലേ, അത് വ്യാഖ്യാനത്തിൻ്റെ ഭംഗി കൊണ്ടോ അതിൻ്റെ മെച്ചപ്പാട് കൊണ്ടോ അല്ല, മറിച്ച് വചനം അതിൽ തന്നെ പ്രൊഡക്റ്റീവാണ്. അതുകൊണ്ട് ബൈബിള് തുറക്കാനും വായിക്കാനും കിട്ടുന്ന ഒരവസരവും നമ്മൾ പാഴാക്കണ്ട. ബൈബിൾ എടുക്കാം. ലൂക്ക പന്ത്രണ്ട് പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ അറിയാം. തലക്കെട്ടിങ്ങനെയാണ്: ഭോഷനായ ധനികൻ. ഭോഷനായ ധനികൻ. ഒരാൾ വന്നിട്ട് ചോദിക്കുന്നു, കർത്താവേ, സ്വത്ത് ഞാനുമായിട്ട് നീതിപൂർവം വീതം വയ്ക്കാൻ എൻ്റെ സഹോദരനോട് നീ ഒന്ന് റെക്കമെൻഡ് ചെയ്യണേ. വളരെ ന്യായമായ ആവശ്യവുമായിട്ട് വന്ന ഒരാൾ ഇത് ചോദിച്ചതിൻ്റെ പേരിൽ ഈശോ ദേഷ്യപ്പെടുകയാണ്. ഈശോ ദേഷ്യപ്പെടുകയാണെന്ന് അച്ഛൻ അങ്ങനെ പറയുന്നത്, അതിനകത്തെങ്ങും ദേഷ്യപ്പെട്ടതിൻ്റെ ഒരു ഭാവവും കാണുന്നില്ലല്ലോ. അങ്ങനല്ല, ഈശോ അവനെ വിളിക്കുന്നത് ഹേ മനുഷ്യ, അതായത് ഞാനും നീയും തമ്മിലൊരു ബന്ധവുമില്ല. മനുഷ്യ എന്ന് പറഞ്ഞ് അവൻ്റെ അകലെ വിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആ കാര്യം പറയുകയാണ്, ആര് നിയമിച്ചു സ്വത്തും വീതം വയ്ക്കാൻ, നിങ്ങൾക്കിടയിലുള്ള സ്വത്ത് തർക്കത്തിൻ്റെ പരിഹാരകനായിട്ട് എന്നെ ആരാടാവുവേ അപ്പോയിൻ്റ് ചെയ്തത് എന്നാണ് കർത്താവിൻ്റെ ചോദ്യം. എന്നിട്ട് കർത്താവ് പറയുന്ന ഉപമയാണ് ഈ ഭോഷനായ ധനികൻ്റെ ഉപമ. പാടുപെട്ട് പണിയെടുത്ത് അറപ്പുരയിൽ മുഴുവൻ ധാന്യം നിറച്ചിട്ട് സ്വന്തം ആത്മാവിനോട് തിന്നുകുടിച്ച് ആനന്ദിക്കാൻ പറഞ്ഞ ഭോഷനായ ധനികൻ. അപ്പോൾ കർത്താവ് വന്നിട്ട് പറയുകയാണ്, നിൻ്റെ ആത്മാവിനെ ഞാനിങ്ങ് എടുക്കുകയാണ്. ഇതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മൾ ധ്യാനിച്ചു തുടങ്ങുന്നത്. ആദ്യം ഈ മനുഷ്യൻ്റെ ചോദ്യം, ഇയാൾ വന്ന് ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഗുരു, പിതൃസ്വത്ത് ഞാനുമായി പങ്കുവയ്ക്കാൻ എൻ്റെ സഹോദരനോട് കൽപ്പിക്കണേ.
വളരെ ന്യായമായ ചോദ്യമാണ്. പക്ഷെ എന്താ ചോദ്യത്തിൻ്റെ അപകടം? വളരെ ലൗകികമായ ഒരു ചോദ്യമായിപ്പോയി. ഈശോ പറഞ്ഞത് മുഴുവൻ ഇതിനപ്പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. വളരെ വിശിഷ്ടമായ കാര്യത്തെക്കുറിച്ച് ഈശോ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നിലവാരത്തെ മുഴുവൻ തകർത്ത് കളയുന്ന രീതിയിൽ വളരെ സാധാരണ ചോദ്യമായിപ്പോയി. അതാണ് പ്രശ്നം. നമുക്കിപ്പോൾ നോക്കുമ്പോൾ ഇത് വലിയ കുറ്റമല്ല, കാരണം നമ്മൾ പ്രാർത്ഥിക്കുന്ന മുഴുവൻ ഇങ്ങനത്തെ കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്കത് കാണുമ്പോൾ വലിയ തെറ്റായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഈശോ എത്രയോ അതിനപ്പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നിലവാരത്തെ വലിച്ച് താഴേക്കിടുന്നത് പോലെ ആയിപ്പോയി ഈ ചോദ്യം. വേറൊരു ചോദ്യമുണ്ട് കർത്താവിന് മുമ്പിലേക്ക് വരുന്നത്. നമ്മൾ തൊട്ട് മുമ്പത്തെ അധ്യായത്തിൽ കാണും. ഇത് ലൂക്ക പന്ത്രണ്ടാണ്. ലൂക്ക പത്തിൽ നമ്മൾ കാണും, ഒരു നിയമജ്ഞൻ വന്ന് ചോദിക്കുന്നു. എന്താണ് ചോദ്യം? സമറിയാക്കാരൻ്റെ ഉപമ ആരംഭിക്കുന്നത് ഈ ചോദ്യമാണ്. ഇതിൻ്റെ പശ്ചാത്തലം എന്താണ് ചോദ്യം? നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ രണ്ട് ചോദ്യം തന്നെ ആദ്യം പറയട്ടെ. ഒരു വശത്ത് ഒരാൾ ചോദിച്ചു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഇപ്പുറത്തെ ചോദ്യം ഇതാണ്, എന്താണത്? സ്വത്ത് വീതം വയ്ക്കാൻ നീ ഒന്ന് കൽപ്പിക്കണേ. നമ്മൾ ഇതിനകത്ത് ഏത് ടീമിൽ വരും? ഇവിടെ നിത്യജീവൻ ചോദിക്കുന്നു, ഇപ്പുറത്ത് സ്വത്ത്. നമ്മുടെ മുഴുവൻ ചോദ്യങ്ങളും ഈ ശൈലിയിലുള്ളതാണ് കേട്ടോ. നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന ഈ സുവിശേഷ ഭാഗത്തിൻ്റെ ശൈലിയിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ചോദിക്കുന്നതൊക്കെ. നമ്മുടെയൊക്കെ പള്ളികൾ പള്ളികൾക്കുള്ളിലും ധ്യാന കേന്ദ്രങ്ങളിലുമൊക്കെ എന്തുമാത്രം ആൾക്കൂട്ടമാണ്, ഒരുപാട് മനുഷ്യരുണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്നവരാ. പക്ഷേ ഈ വരുന്നവരിൽ ഒരാളെങ്കിലും ചോദിച്ചോ? ചോദിക്കുന്നുണ്ടോ? ഞാൻ ചോദിക്കുന്നുണ്ടോ? നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? കർത്താവ് തമ്പുരാനെ, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നാരാ ചോദിക്കുന്നത്? സ്വർഗം കിട്ടാൻ വേണ്ടി കർത്താവെ ഞാൻ എങ്ങനെ ജീവിക്കണം, എന്ത് ചെയ്യണം? ആരാ ചോദിക്കുന്നത്? എല്ലാവരുടെയും ചോദ്യം എന്താണ്? കർത്താവേ, പരീക്ഷയ്ക്ക് എത്ര മാർക്ക് കിട്ടും, പരീക്ഷയ്ക്ക് ജയിക്കണം, ഒ ഇ ടി പാസ്സാകണം, I L T S പാസ്സാകണം, കല്യാണം നടക്കണം, പിള്ളേരുണ്ടാകണം, വീട് വെക്കണം, നല്ല ജോലി കിട്ടണം. ഇതൊന്നും തെറ്റാണെന്നല്ല, മറിച്ച് ഇതൊക്കെ വളരെ സാധാരണമായി പോയില്ലേ? സ്വർഗത്തെക്കുറിച്ച് ഇപ്പം ചിന്ത പോലും ഇല്ലാതായിരിക്കുകയാണ്. നമ്മൾ ആരാ പ്രാർത്ഥിക്കുന്നത്? കർത്താവെ സ്വർഗം തരണേ. പണ്ടൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട് കുഞ്ഞുനാളിൽ. വീട്ടിലൊക്കെ അമ്മച്ചിയൊക്കെ പറയുമായിരുന്നു സ്വർഗത്തിൽ പോകണ്ടേ എന്നൊക്കെ, അല്ലെങ്കിൽ പേടിപ്പിക്കുമായിരുന്നു, നരകത്തിൽ പോകും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് ഓരോന്നൊക്കെ ചെയ്യിപ്പിക്കുമായിരുന്നു. ഇപ്പം നമ്മുടെ വീടിനകത്തൊന്നും ഈ രണ്ട് വാക്കുകളില്ല. നമ്മുടെ വീട്ടകങ്ങളിലൊന്നും ഈ രണ്ട് വാക്കുകളില്ല, സ്വർഗവും നരകവും. ആരും മിണ്ടുന്നില്ല. കാരണം മിണ്ടാനൊക്കെ നാണക്കേടാ സ്വർഗത്തെക്കുറിച്ചൊക്കെ. ഇപ്പം ആരാ സ്വർഗത്തെക്കുറിച്ചൊക്കെ പറയുന്നത് എന്ന ഭാവമാണ് നമുക്ക്. അതുകൊണ്ട് നമ്മുടെ ചോദ്യങ്ങളെ നമുക്കൊന്ന് റീ അസസ് ചെയ്യണം. എൻ്റെ ചോദ്യം മുഴുവൻ ഇതുപോലെ ചോദ്യങ്ങളാണ്. കേവലം ഭൗമികമായ കാര്യങ്ങൾ മാത്രമാണോ ഇനി കർത്താവിനോട് പറയാനുള്ളത്? എപ്പോഴെങ്കിലും ഞാൻ കർത്താവിനോട് ഇങ്ങനൊരു ചോദ്യം, കർത്താവെ നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണമെന്നൊരു ചോദ്യം എന്നെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? എന്നിട്ട് ഈ മനുഷ്യൻ ഈ ചോദ്യമായിട്ട് വന്നു, സ്വത്ത് വീതം വയ്ക്കുന്നൊരു ചോദ്യമായിട്ട് വന്നിട്ട് ഇയാൾക്ക് ഈശോ കൊടുക്കുന്ന ഉത്തരമാണ് ഈ ഉപമ.
ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾ ഇതുപോലെ അധ്വാനിച്ച് സമൃദ്ധമായ വിളവ്, ഒരു ധനി ധനികൻ്റെ കൃഷിസ്ഥലം സമൃദ്ധമായ വിളവ് നൽകി. അവൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ആരംഭിക്കുകയാണ്. നിങ്ങളുടെ ബൈബിളിൽ പി ഒ സി ബൈബിളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ബൈബിളിന് പല ട്രാൻസ്ലേഷൻസ്, പല വേർഷൻസ് ഉണ്ട്. ഇംഗ്ലീഷിലാണെങ്കിൽ നിങ്ങൾക്ക് റിവൈസ്ഡ് വേർഷൻ ഉണ്ട്, ആർ എസ് വി ഉണ്ട്, റിവൈസ്ഡ് സ്റ്റാൻഡേർഡ് വേർഷൻ, അല്ലെങ്കിൽ N R S V, New Revised Jerusalem Bible, അങ്ങനെ പല ബൈബിൾ വേർഷൻസ് ഉണ്ട് നമുക്ക്. അത് ബൈബിൾ പല ബൈബിൾ എന്നുള്ളതല്ല, പല പരിഭാഷകൾ. ഇതിനകത്ത് ഓരോന്നിനകത്തും ഓരോ രീതിയിലായിരിക്കും. എന്നാലും ഇംഗ്ലീഷ് ബൈബിൾ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഉപമയ്ക്കകത്ത് എത്ര പ്രാവശ്യം ഫസ്റ്റ് പേഴ്സൺ ഉപയോഗിക്കുന്നുണ്ട്? ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ, അതായത് ഞാൻ, എൻ്റെ എന്ന കാര്യങ്ങൾ എത്ര പ്രാവശ്യം ഉപയോഗിക്കുന്നുണ്ട്. മലയാളം ബൈബിളിൽ ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ശ്രദ്ധിച്ചു നോക്കുക, നിങ്ങളുടെ ബൈബിളിൽ ഒന്ന് മാർക്ക് ചെയ്യുക, എത്ര പ്രാവശ്യം ഈ ധനികൻ ഞാൻ, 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 എൻ്റെ, എൻ്റെ, എൻ്റെ എന്ന് പറയുന്നുണ്ടെന്ന് നോക്കണം. ഒരാളിലെ അഹംഭാവം അങ്ങനെ അങ്ങോട്ട് വളർന്നിട്ടേ ആലുപോലെ നിൽക്കുന്നതാണ് അതിൻ്റെ അതിൻ്റെ ലക്ഷണമാണത്. ഇയാൾ പറയുകയാണ്, ഞാൻ എന്ത് ചെയ്യും? ഒന്നാമത്തെ ഞാൻ, ഈ ധാന്യം മുഴുവൻ സൂക്ഷിക്കാൻ എനിക്ക് സ്ഥലമില്ലല്ലോ. രണ്ട്, ഞാൻ ഇങ്ങനെ ചെയ്യും. മൂന്ന്, എൻ്റെ അറപ്പുരകൾ പൊളിച്ച്. നാല്, എൻ്റെ ധാന്യവും വിഭവങ്ങളും സംഭരിക്കും. അഞ്ച്, അനന്തരം ഞാൻ. ആറ്, എൻ്റെ ആത്മാവിനോട്. ഏഴ്. കണ്ടോ, ഇങ്ങനെ പോവാണ്. ഞാൻ, ഞാൻ, എൻ്റെ, എനിക്ക്, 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 വല്ലാണ്ട് എന്നെക്കുറിച്ച് തന്നെ ആകുലപ്പെടുകയാണെന്നേ. മുഴുവൻ ഞാൻ, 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 എൻ്റെ, എൻ്റെ. ഇതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നൊരു വാക്കുണ്ട്, എന്താ അത്? ഈഗോ. ഈഗോ. ഈഗോയുടെ ഫുൾ ഫോം അറിഞ്ഞിരിക്കണം. സാധാരണ കൗതുകമുള്ള സാധനമാണ്, അങ്ങനെ കൃത്യം മുഴുവൻ നാട് മുഴുവൻ അംഗീകരിച്ച ഫുൾ ഫോം ഒന്നുമല്ല. എന്നാൽ അറിഞ്ഞിരിക്കുക, ego, edging God out. E G O, edging God out. ദൈവത്തെ തള്ളി പുറത്താക്കുന്നതിൻ്റെ പേരാണ് ഈഗോ. ഞാൻ, ഞാൻ, ഞാൻ അങ്ങോട്ട് വളർന്നിട്ടേ പിന്നെ ദൈവത്തിനൊന്നും ഇടവില്ല, ദൈവത്തെയൊക്കെ തള്ളി പുറത്താക്കുകയാണ്. അതാണ് ഈഗോ. പ്രിയമുള്ളവരെ, പണമാണ് ഇതിനകത്ത് അപകടം പിടിച്ച കാര്യം. അതുകൊണ്ടാണ് ഈ ഉപമയുടെ അല്ലെങ്കിൽ ഈശോ സംസാരിച്ചു തുടങ്ങുമ്പം ഈ ധനികനായ മനുഷ്യനോട്, സ്വത്ത് വീതം വയ്ക്കാൻ ചോദിച്ചു വന്ന മനുഷ്യനോട് ഈശോ ആദ്യം പറയുന്ന വാക്കെന്നറിയാമോ? ജാഗരൂകരായിരിക്കുവിൻ, ജാഗരൂകരായിരിക്കുവിൻ. പിശാചിനെക്കുറിച്ച് അല്ലെങ്കിൽ പിശാചിൻ്റെ കുടിൽതന്ത്രങ്ങൾക്കെതിരെ ഈശോ പറയുന്നതിന് സമാനമായൊരു വാക്ക്, ജാഗരൂകരായിരിക്കുവിൻ, ബി അലേർട്ട്, ജാഗ്രതയോടെ ഇരിക്കുവിൻ. എന്തിനെതിരെ? പണത്തിനെതിരെ.
സ്വാർത്ഥ മോഹത്തിനെതിരെ നമുക്ക് ഏറ്റവും അപകടമുള്ളൊരു കാര്യമാണിത്. കാശ് കാശ് എന്നുള്ള ചിന്ത നമ്മളെ തകർത്ത് കളയും. നമ്മുടെ ആർത്തി, പണത്തോടുള്ള ആർത്തി നമ്മളെ തകർത്ത് കളയും. അതിൻ്റെ ഉപമയാണിത്, അതിൻ്റെ സൂചനയാണിത്. ജാഗരൂകരായിരിക്കുവിനെന്നുള്ള ഈശോയുടെ ഓർമ്മപ്പെടുത്തൽ. ഈ മനുഷ്യനെ പറ്റിയ അപകടം എന്താണ്? ഇയാൾ നന്നായിട്ട് അധ്വാനിച്ചു. നമ്മൾ അല്പം ഭാവനയിൽ ഈ ധനവാനായ മനുഷ്യനെ, ഭോഷൻ എന്ന് സുവിശേഷം വിളിക്കുന്ന ഈ ധനവാനായ മനുഷ്യനെ നമ്മുടെ നാട്ടിൽ കാണുന്ന ചില കാർന്നോന്മാരോടൊക്കെ ബന്ധപ്പെടുത്തി ഒന്ന് മനസ്സിലാക്കണം. ഇയാൾ എല്ലുമുറിയെ പണിയെടുത്ത മനുഷ്യനാണ്, സംശയമൊന്നും വേണ്ട. ചുറ്റുപാടുമുള്ള മനുഷ്യരൊക്കെ മടി പിടിച്ചും അലസരായിട്ടും ഒക്കെ ഇരുന്നപ്പോൾ ഈ മനുഷ്യൻ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് പണിയെടുത്ത് കാണും. ഞായറാഴ്ച പോലും പള്ളിയിൽ പോകാതെ ഇയാൾ പണിയെടുത്ത് കാണും. പണി ദൈവത്തെ മറന്ന് മണ്ണിൽ പണിയെടുത്ത് കാണും. അതിൻ്റെ മുഴുവൻ സമ്പാദ്യവും ദാ ഇയാളിപ്പം ഇങ്ങനെ കൂട്ടിയിരിക്കുകയാണ്. ഒരാൾക്ക് പത്ത് രൂപ കൊടുക്കാതെ സമ്പാദിച്ചു കൂട്ടിയ സമ്പാദ്യമായിരിക്കും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ചില കഥാപാത്രങ്ങളോടൊക്കെ ബന്ധം തോന്നും. നമ്മൾ കണ്ടിട്ടുള്ള അടുത്തിടപഴകിയിട്ടുള്ള ചില കഥാപാത്രങ്ങൾ ശരിക്കും പണിയെടുത്ത് അധ്വാനിച്ചിട്ട് തന്നെ ഉണ്ടാക്കിയ കാശാണ്. അതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഇയാൾ ഈ ഞാൻ ഞാൻ എൻ്റെ എൻ്റെ എന്ന് പറയുന്നത്. എന്തൊക്കെ ഇയാൾക്ക് പറ്റിയ അപകടം എന്നറിയാമോ? ഒന്നാമത്തത്, ദൈവത്തിൻ്റെ കൂടെ അധ്വാനിക്കാൻ പറ്റിയില്ല. ദൈവത്തെ ചേർത്ത് നിർത്തിയിട്ട് അധ്വാനിക്കാൻ പറ്റിയില്ല. പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കണേ. നമ്മളൊക്കെ പണിയെടുക്കുന്നത് ഞങ്ങളെന്ന് പറയാൻ ഞങ്ങൾക്കതിന് മാത്രം പ്രാരാബ്ധങ്ങളില്ല. അച്ഛന്മാർക്കൊക്കെ എളുപ്പമാണ്. നിങ്ങളങ്ങനല്ല, കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, ബുദ്ധിമുട്ടാണ്. ഒരു കുട്ടിക്കൊരു അസുഖം വന്നാൽ മതി, ജീവിതത്തിൻ്റെ ക്രമം തെറ്റിപ്പോകും. അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പണമില്ലാതെ പറ്റില്ല. പക്ഷെ ഓർക്കേണ്ട ഒരു കാര്യം, ദൈവത്തിൻ്റെ കൂടെ നിന്നേ അധ്വാനിക്കാവുള്ളേ. ദൈവത്തെ പോലും മറന്നിട്ട് കാശുണ്ടാക്കാൻ പോകരുത്. അത് മാത്രം ശ്രദ്ധിക്കുക. പണിയെടുക്കണം, അധ്വാനിക്കണം. അത് മണ്ണിലും നമ്മുടെ തൊഴിലിടങ്ങളിലും ഒക്കെ നമ്മൾ ജോലി ചെയ്യണം. പക്ഷേ ദൈവത്തെ മറന്നിട്ടുള്ള ഒരു അധ്വാനമായിട്ട് അതും. ഇതിനോട് ചേർത്ത് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഞായറാഴ്ച ആചരണം. ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് കടം തീർത്തിട്ട് പിന്നെ എന്തും ചെയ്യാമെന്നല്ല കേട്ടോ. ഞായറാഴ്ച ക്രിസ്ത്യാനിക്ക് വിശ്രമത്തിൻ്റെ ദിവസമാണ്. എന്തിനാ ഇപ്പം ഇത് പറയുന്നറിയാമോ? ഇപ്പം ഇത് പറയുന്നൊരു കാര്യം ഇതിനോട് ബന്ധമുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം അങ്ങനെ അല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ച പള്ളിയിൽ പോകാൻ അത് ഇപ്പോഴും മുടക്കുന്നില്ല നമ്മൾ. എങ്ങനെങ്കിലുമൊക്കെ ഞായറാഴ്ച റെഗുലറായിട്ടുള്ള കുർബാനയ്ക്ക്, ഏഴിൻ്റെ ആഘോഷമായ കുർബാനയ്ക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും അഞ്ചരയ്ക്കോ അഞ്ചേ മുക്കാലിനോ തട്ടുകുർബാന ഉണ്ടോ എന്ന് അന്വേഷിച്ച് അവിടെ പോയിട്ടായാലും പെട്ടെന്നൊരു കുർബാന കൂടി ആ കടമങ്ങ് തീർക്കും നമ്മൾ. പക്ഷേ പിന്നെ കട തുറക്കും, പിന്നെ നമ്മൾ ജോലിക്ക് പോകും, ദിവസക്കൂലിക്ക് പണിയെടുക്കും, നമ്മുടെ കച്ചവടം നടത്തുകയൊക്കെ ചെയ്യും. അത് പോരാ. ഞായറാഴ്ച വിശ്രമത്തിൻ്റെ ദിവസമാണ്. ഞായറാഴ്ച വിശ്രമത്തിൻ്റെ ദിവസമാണ്. എന്തുകൊണ്ടായിരിക്കും ഞായറാഴ്ച വിശ്രമത്തിൻ്റെ ദിവസമാണെന്ന് പറയുന്നത്? ഞാൻ ഈ പറയുന്ന ഒറ്റ വാക്യം, ഒരു വാക്യമേ ഞാൻ പറയുന്നുള്ളൂ ഞായറാഴ്ച ആചരണത്തെക്കുറിച്ച്. ഈ ഒരു വാക്യം ഒന്ന് മനസ്സിലാക്കാവോ? ഹൃദയത്തെക്കുറിച്ചിടാവോ? പണമാണ് എല്ലാം എന്ന ലോകത്തിൻ്റെയും എൻ്റെയും ചിന്തയോട് ഞാൻ നടത്തുന്ന സമരത്തിൻ്റെ പേരാണ് എൻ്റെ ഞായറാഴ്ച ആചരണം.
പണമാണ് എല്ലാം എന്ന ലോകത്തിൻ്റെയും എൻ്റെയും ചിന്തയോട് ഞാൻ നടത്തുന്ന, ബോധപൂർവം നടത്തുന്ന സമരത്തിൻ്റെ പേരാണ് എൻ്റെ ഞായറാഴ്ച ആചരണം. ഞായറാഴ്ച എനിക്ക് കാശ് വേണ്ട, ഞായറാഴ്ച എനിക്ക് കാശ് വേണ്ട, എൻ്റെ കർത്താവാണ് എന്നെ നടത്തുന്നതെന്നുള്ള ഉറപ്പാണ് ഞായറാഴ്ചത്തെ വിശ്രമം. അതുകൊണ്ട് ആറ് ദിവസം പണിയെടുത്തിട്ട് ഏഴാം ദിവസം നമുക്ക് വിശ്രമിക്കാം, ഏഴാം ദിവസം വിശ്രമിക്കാം. ഞായറാഴ്ച ക്രിസ്ത്യാനിക്ക് വിശ്രമത്തിൻ്റെ ദിവസമാണ്. ഞായറാഴ്ചയും കൂടെ പണിയെടുക്കുന്നവനാണ് ഇത്, ഈ ടൈപ്പ്. ഏത്? ദൈവത്തെ പോലും മറന്നിട്ട്, കർത്താവിൻ്റെ ദിവസം പോലും മറന്നിട്ട് കാശുണ്ടാക്കുന്നു, പണം ഉണ്ടാക്കുന്നത്. അത് അപകടമാണ്, അത് നല്ലതല്ല, അത് ശരിയല്ലത്. അപ്പം അങ്ങനെ സമ്പാദിച്ച് ഒക്കെ ഉണ്ടാക്കുമ്പോൾ പറ്റുന്നൊരു അപകടം എന്താണെന്നറിയാമോ? പറ്റുന്ന അപകടം ഇതും കൂടെ ചേർത്ത് മനസ്സിലാക്കണം. പറ്റുന്ന അപകടം, ഇവനൊരു വിചാരം ഉണ്ടാകും. എന്ത്? ഈ അധ്വാനിച്ചത് മുഴുവൻ ഞാൻ ഉണ്ടാക്കിയതാണ്, ഈ അധ്വാനിച്ചത് മുഴുവൻ ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷേ ദൈവത്തെ ആശ്രയിച്ച് അധ്വാനിച്ചവൻ്റെ മനസ്സിൽ എപ്പോഴും ചിന്തയുണ്ടാകും, എന്ത്? ഇതൊക്കെ ദൈവം തന്നതാണ്, ഇതൊക്കെ ദൈവം തന്നതാണ്. കിട്ടിയതിനെ പോലും അവൻ ദൈവത്തോട് ചേർത്തേ മനസ്സിലാക്കത്തുള്ളൂ. ദൈവത്തെ മറന്ന് അധ്വാനിച്ചവന് എങ്ങനെ ദൈവത്തോട് ചേർന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്? അവൻ പറയും, എൻ്റെ വിയർപ്പിൻ്റെ ഫലമാണ് ഈ കാണുന്നതൊക്കെ, ഈ പണിതിട്ടിരിക്കുന്ന വലിയ വീട്, ഈ കിടക്കുന്ന വാഹനം, എൻ്റെ ബാങ്ക് ബാലൻസ്, ഇതൊക്കെ എൻ്റെ അധ്വാനമാണ്. ദൈവത്തോട് ചേർന്ന് ദൈവാരാധന വളർന്നവൻ പറയും, ദൈവം തന്നതുകൊണ്ട് ദാ ഇങ്ങനെ ഒരു കൊള്ളാവുന്ന വീടുണ്ട്, ദൈവം തന്നതുകൊണ്ട് ഇപ്പം എനിക്കൊരു വാഹനമുണ്ട്, ദൈവം തന്നതുകൊണ്ട് എനിക്ക് കുഞ്ഞുങ്ങളുണ്ട്, ദൈവം കൈപിടിച്ചത് കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ വളർന്നു വന്നു. മറ്റത് പറയും, ഞാൻ വളർത്തിയത് കൊണ്ട്, ഞാൻ വളർത്തിയത് കൊണ്ട്, ഞാൻ പ്ലാൻ ചെയ്തത് കൊണ്ട് എന്ന് പറഞ്ഞു കളയും. സുവിശേഷത്തിലുണ്ട് കേട്ടോ, കാനായിലെ കല്യാണ വീട്ടിൽ, കാനായിലെ കല്യാണ വീട്ടിൽ ഈ വെള്ളം വീഞ്ഞാക്കി കഴിയുമ്പോൾ കലവറക്കാരൻ പറയുന്നൊരു ഡയലോഗുണ്ട്. കലവറക്കാരൻ ചുമ്മാ കിടന്ന് ബഹളം വെക്കുകയാണ് വീട്ടുകാരനോട്, എല്ലാവരും ആദ്യം മേൽത്തരം വീഞ്ഞ് വിളമ്പും, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴും തരവും, നീ എന്തേ നല്ലത് പാത്തുവെച്ചു. ഇയാൾ വല്ലതും അറിയുന്നുണ്ടോ? ഇയാളൊന്നും അറിയുന്നില്ല. അതായത് വീഞ്ഞിൻ്റെ ഉറവിടം, ഈ മുന്തിയ വീഞ്ഞിൻ്റെ ഉറവിടം കർത്താവ് തമ്പുരാൻ എന്നുള്ള കാര്യം അറിയാതെ ചുമ്മാ കിടന്ന് ബഹളം വെക്കുകയാണ് കലവറക്കാരൻ. ഇതുപോലെയാണ് നമ്മളിൽ പലരും. നമ്മുടെ വീട്ടിൽ ഇപ്പോഴും എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുന്നതിൻ്റെ കാരണം അതിൻ്റെ ഉറവിടം കർത്താവ് തമ്പുരാനാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ചുറ്റുപാടും എന്തുമാത്രം കാഴ്ചകളാണ്, വാർത്തകളാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്നും നമ്മുടെ കൈവിരലുകൾക്കിടയിലൂടെ ചോർന്നു പോകാത്തതിൻ്റെ കാരണം നമ്മുടെ കർത്താവ് കാക്കുന്നത് കൊണ്ടാണ്. അധ്വാനിച്ച പണമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കർത്താവ് കാക്കുന്നത് കൊണ്ടാണ്. എല്ലാത്തിനെയും കർത്താവിനോട് ചേർത്ത് മ- അതുകൊണ്ടല്ലേ ഉയർപ്പിന് ശേഷം തിബേരിയസിൻ്റെ തീരത്ത് ശിഷ്യന്മാര് രാവ് മുഴുവൻ വലയിറക്കിയിട്ടും ഒന്നും കിട്ടിയില്ല. അപ്പോൾ തീരത്ത് വന്നിട്ട് അവൻ പറഞ്ഞു, വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിറക്കുക. വലയിറക്കി. വല നിറച്ച് മത്സ്യം ഇങ്ങനെ പൊങ്ങി വന്നപ്പോൾ യോഹന്നാൻ വലയിലേക്ക് നോക്കാതെ അവൻ തീരത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അത് കർത്താവാണ്.
നമ്മുടെ ഈ വഞ്ചിയിൽ, ഈ വലയ്ക്കുള്ളിൽ വല പൊട്ടുമാറ് മത്സ്യം ഇതാ ഇപ്പോൾ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ തീരത്ത് നിൽക്കുന്ന കർത്താവാണെന്ന് യോഹന്നാന് വെളിപാട് കിട്ടുകയാണ്. നമുക്ക് പറ്റുന്നത് ഇതാണ്, അപകടം ഇതാണ്. നമുക്കൊക്കെ ഇങ്ങനെ വല നിറച്ച് തരുന്നുണ്ട് കർത്താവ്, വല നിറച്ച് തരുന്നുണ്ട് കർത്താവ് ഉണ്ട്. എന്തിൻ്റെ കുറവാണ്? നമ്മൾ കഴിഞ്ഞ മുപ്പത് വർഷം ഒന്ന് എടുത്തു നോക്കുകയേ, പുറകോട്ട് നോക്കുകയേ, കഴിഞ്ഞ മുപ്പത് വർഷത്തിനുള്ളിൽ നമ്മുടെ കുടുംബങ്ങൾ എന്തുമാത്രം സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ടു അല്ലേ? നമ്മുടെയൊക്കെ വീടുകളൊക്കെ മെച്ചപ്പെട്ടു, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചു, നന്നായിട്ട് നല്ല ഭാവി കരിയർ അവർ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പറ്റുന്ന അപകടം, ഇങ്ങനെ വല നിറച്ച് കർത്താവ് തരുമ്പോൾ നമ്മുടെ വീട്ടകങ്ങളിൽ ഒരു യോഹന്നാൻ ഇല്ലാതായി പോകുന്നു. തീരത്തേക്ക് നോക്കിയിട്ട് പറയാൻ അത് കർത്താവാണെന്ന് പറയാൻ, ഈ തന്നതിൻ്റെയൊക്കെ കാരണക്കാരൻ, നമ്മളിന്ന് അനുഭവിക്കുന്ന സന്തോഷങ്ങളുടെയൊക്കെ കാരണക്കാരൻ കർത്താവാണെന്ന് പറയാൻ ഒരാളില്ലാതായി പോകുന്നു. അതുകൊണ്ട് ഇയാൾക്ക് പറ്റിയ, ഈ ഭോഷന് പറ്റിയ അപകടം എന്താണ്? അയാൾ കർത്താവിനെ മറന്നിട്ട് അധ്വാനിച്ചു. കർത്താവിനെ മറന്നിട്ട് അധ്വാനിച്ചപ്പോൾ തന്നതൊക്കെ കർത്താവാണെന്ന കാര്യം അയാൾ മറന്നുപോയി. എല്ലാം എൻ്റേത് എന്ന് അയാൾ വിചാരിച്ചു. പ്രിയമുള്ളവരെ, ഈ വിഷയം പറയുന്നത് കൊണ്ട് തന്നെ, സമ്പത്തിനെക്കുറിച്ച് അവിടെയും ഇവിടെയും ഒക്കെ ഞാനിങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ ഒരല്പം കൂടെ അതിനെക്കുറിച്ച് പറഞ്ഞോട്ടെ, സമ്പത്തിനെക്കുറിച്ച്. കാരണം നമ്മുടെ കാലഘട്ടത്തിലെ ഒരു വലിയ പ്രലോഭനമാണിത്, വലിയൊരു അപകടമാണിത്. നിങ്ങൾ നമസ്കാരങ്ങൾ പഠിച്ചിട്ടില്ലേ? മുപ്പത്തിരണ്ട് കൂട്ടം നമസ്കാരമുണ്ട്. പണ്ട് ആദ്യ കുർബാന സ്വീകരണത്തിന് ഒന്ന് പഠിച്ചതാണ്. പിന്നെ കല്യാണത്തിന് മുമ്പ്, കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ കല്യാണത്തിന് മുമ്പ് നമസ്കാരം കേൾപ്പിക്കാൻ വേണ്ടി അച്ഛനെടുക്ക ചെല്ലാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് പഠിച്ചു. പിന്നെ നമ്മളത് വിട്ടു അല്ലേ? പിന്നെ നമ്മളതങ്ങ് വിട്ട് കളഞ്ഞു. അതിനകത്ത് മുപ്പത്തിരണ്ട് കൂട്ടം നമസ്കാരങ്ങളിൽ ഒരെണ്ണമുണ്ട്. അതിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്. ഞാൻ ആ തലക്കെട്ടിൻ്റെ ആദ്യത്തെ വാക്ക് പറയാം, ബാക്കി പൂരിപ്പിക്കാൻ പറ്റും നോക്കണേ. മുപ്പത്തിരണ്ട് കൂട്ടം, അതായത് തിരുസഭയുടെ എന്ന് പറഞ്ഞ ബാക്കി എന്താ? തിരുസഭയുടെ കൽപ്പനകൾ. കുമ്പസാരത്തിന് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ കുമ്പസാരത്തിന് മുമ്പുള്ള ജപം, കുമ്പസാരത്തിന് ഒരുക്കമായുള്ള കാര്യങ്ങൾ അഞ്ച് എന്നൊക്കെ പറഞ്ഞു പോകാം. അതുപോലെ സ്റ്റാർട്ടിംഗ് വാക്ക് ഞാൻ പറയാം, എന്തെന്നറിയാമോ? ദൈവസന്നിധിയിൽ, ദൈവസന്നിധിയിൽ. ബാക്കി പൂരിപ്പിക്കാൻ പറ്റും നോക്കിക്കേ. മുപ്പത്തിരണ്ട് കൂട്ടം നമസ്കാരങ്ങളിൽ ഒന്നിൻ്റെ തലക്കെട്ടാണ് ദൈവസന്നിധിയിൽ. ബാക്കി ഉണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, ഞാൻ പൂരിപ്പിക്കാം. ദൈവസന്നിധിയിൽ പ്രതികാരം ആവശ്യപ്പെടുന്ന പാപങ്ങൾ നാല്. ദൈവസന്നിധിയിൽ പ്രതികാരം ആവശ്യപ്പെടുന്ന പാപങ്ങൾ നാല്. അതായത് ഈ നാല് പാപങ്ങളിൽ ഒന്ന് ചെയ്തവന്മാർ കയറി വരാൻ കർത്താവ് നോക്കിയിരിക്കുക, പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട്.
ദൈവം പ്രതികാരം ചെയ്യുന്ന പാപങ്ങൾ നാല്. എന്തിനാച്ചോ ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നത്? ഇല്ല, എല്ലാം ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചാൽ മതി. ഒരു പാപം ഞാൻ പറയാം. ആ പാപത്തിനകത്ത് നമ്മളിൽ ഒട്ടുമിക്ക പേരും വീണു പോകാൻ സാധ്യതയുണ്ട്, ഞങ്ങൾ അച്ഛന്മാരും വീണു പോകാൻ സാധ്യതയുണ്ട്. എന്നറിയാമോ പാപം? അതിങ്ങനെയാണ്: വേലക്കാർക്ക് കൂലി കൊടുക്കാത്തത്. അത് പണിയെടുത്തിട്ട് കൂലി കൊടുത്തില്ലെങ്കിൽ കർത്താവ് ചോദിക്കുമെന്ന്. നമ്മളൊരുത്തനെ എണ്ണൂറ് രൂപ കൂലിക്ക് പണിക്ക് വിളിച്ചിട്ട് രാവ് തൊട്ട് നേരം വെളുക്കുമ്പോൾ തൊട്ട് വൈകുന്നേരം വരെ അവൻ പണി ചെയ്ത് കഴിഞ്ഞിട്ടേ വൈകുന്നേരം പോകാൻ നേരത്ത് നമ്മുടെ ദാരിദ്ര്യം മുഴുവൻ പറഞ്ഞു കേൾപ്പിച്ച് എഴുന്നൂറ്റമ്പത് രൂപ അവനെ കൊടുത്ത് അവനെ പറഞ്ഞു വിട്ട് അമ്പത് രൂപ ലാഭിച്ചു എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം, നമ്മുടെ പേര് കർത്താവ് അവിടെ കുറിച്ചിട്ടു, വേലക്കാരന് കൂലി കൊടുത്തില്ല. മറ്റൊരാളുടെ പണം നമ്മുടെ കൈ വന്ന് കയറരുത്. നമുക്ക് കിട്ടുന്ന അധിക ലാഭങ്ങളൊക്കെ മറ്റാരുടേതാണെന്ന് ഓർക്കണേ. നമുക്ക് കിട്ടുന്ന അധിക ലാഭങ്ങളൊക്കെ മറ്റാർക്കോ കിട്ടേണ്ട പണമാണെന്ന് ഓർത്തേക്കണേ. അധിക ലാഭങ്ങൾ നമുക്ക് വേണ്ട. ന്യായമായ നമ്മുടെ വിയർപ്പിൻ്റെ വിലയായ അധ്വാനത്തിൻ്റെ ഫലമായ തുക മാത്രമേ വീട്ടിൽ കൊണ്ട് കയറ്റാവുള്ളൂ. അന്യൻ്റെ കാശ് വീട്ടിൽ കൊണ്ട് കയറ്റരുത്. ഞാൻ സമ്പത്തിനെക്കുറിച്ച് പറഞ്ഞു പോകുമ്പോൾ അല്പം കാര്യമായിട്ട് പറയുകയാണ്. മറ്റൊരുവൻ അവകാശപ്പെട്ട പണം ദയവ് ചെയ്ത് എൻ്റെ പ്രിയമുള്ള കേൾവിക്കാരെ, കാഴ്ചക്കാരെ, നിങ്ങൾ വീട്ടിൽ കൊണ്ട് കയറ്റരുത്. അത് നമ്മുടെ നാശത്തിനുള്ള പണമായിട്ട് മാറും. ഹബക്കുക്ക് പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഒരു വാക്യമുണ്ട്, ഞാൻ വായിച്ചേൽപ്പിക്കാം. അതിങ്ങനെയാണ്: ഹബക്കുക്ക് പ്രവാചകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഒമ്പതാം വാക്യം. ഹബക്കുക്ക് രണ്ട് ഒമ്പത്. ശ്രദ്ധിച്ച് കേൾക്കാം, നിങ്ങളും ബൈബിളിൽ ഇത് അടയാളപ്പെടുത്തിക്കോ. ഹബക്കുക്ക് രണ്ട് ഒമ്പത്. അനർത്ഥങ്ങൾ എത്തിപ്പിടിക്കാതിരിക്കാൻ, അതായത് അനർത്ഥങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഉന്നതത്തിൽ കൂടുകൂട്ടേണ്ടതിന്, നമ്മുടെയൊക്കെ ആഗ്രഹമാണല്ലോ അനർത്ഥങ്ങൾ ഉണ്ടാകരുത്, ഉന്നതത്തിൽ കൂടുകൂട്ടണം. അനർത്ഥങ്ങൾ എത്തിപ്പിടിക്കാതിരിക്കാൻ ഉന്നതത്തിൽ കൂടുകൂട്ടേണ്ടതിന് തൻ്റെ കുടുംബത്തിന് വേണ്ടി അന്യായമായി ധനം നേടുന്നവന് ഹാ കഷ്ടം. എൻ്റെ വീട്ടിൽ അനർത്ഥങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, എൻ്റെ വീട് ഉന്നതത്തിൽ കൂടുകൂട്ടാൻ വേണ്ടിയിട്ട് കുടുംബത്തിന് വേണ്ടി അന്യായമായി ധനം സമ്പാദിക്കുന്നവന് ഹാ കഷ്ടം. പല ജനതകളെയും നശിപ്പിച്ച നീ നിന്റെ ഭവനത്തിന് അപമാനം വരുത്തി വെച്ചു. നീ കാരണം ആരൊക്കെയോ കരയുന്നുണ്ടെന്ന്. അനർഹമായ പണം നീ വീട്ടിൽ കൊണ്ട് കയറ്റുമ്പോൾ അത് കാരണം ആരൊക്കെയോ നൊമ്പരപ്പെടുന്നുണ്ട്. അനർഹമായ പണം നിന്റെ വീട്ടിൽ കൊണ്ട് വെക്കുമ്പോൾ അതിന്മേൽ പാവപ്പെട്ടവൻ്റെ നിലവിളിയുണ്ട്. ഭിത്തിയിൽ നിന്നും കല്ല് വിളിച്ചു പറയും, മേൽക്കൂരയിൽ നിന്ന് തുലാം മറുപടി പറയും. രക്തം കൊണ്ട് നഗരം പണിയുകയും അകൃത്യം കൊണ്ട് പട്ടണം സ്ഥാപിക്കുകയും ചെയ്യുന്നവന് ഹാ കഷ്ടം. ഭിത്തിയും തുലാമും ഒക്കെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സ്വൈര്യം തരത്തിൽ നമുക്ക് സമാധാനം പോവും.
അനർഹമായ പണം വീട്ടിൽ കൊണ്ട് കയറ്റിയാൽ. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ ഏഴാം അധ്യായത്തിലും നമ്മൾ ഇങ്ങനൊന്ന് കാണുന്നുണ്ട്. അതായത് നമുക്ക് അവകാശപ്പെട്ടതല്ലാത്ത, അതായത് പണത്തിൻ്റെ പുറകെ അധികം പോയാൽ സംഭവിക്കുന്ന അപകടം എന്താണെന്നുള്ളത് എസക്കിയേൽ ഏഴാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാം വാക്യം ഇങ്ങനെയാണത്. പണം നമുക്ക് ഉപകാരപ്പെടില്ല, ധനമല്ല ജീവിതം മുഴുവൻ എന്നതിൻ്റെ ഒന്നാം തരം ദൃഷ്ടാന്തമാണിത്. പണത്തിൻ്റെ പുറകെ ആയിപ്പോകരുത് ജീവിതം. എസക്കിയേൽ ഏഴ് പത്തൊമ്പത്, അവർ വെള്ളി തെരുവുകളിൽ വലിച്ചെറിയും, സ്വർണം അവർക്ക് അശുദ്ധ വസ്തു പോലെയാകും. കർത്താവിൻ്റെ ക്രോധത്തിൻ്റെ ദിനത്തിൽ അവരെ രക്ഷിക്കാൻ വെള്ളിക്കും സ്വർണത്തിനും സാധിക്കില്ല. കർത്താവിൻ്റെ ക്രോധത്തിൻ്റെ ദിനത്തിൽ അവരെ രക്ഷിക്കാൻ വെള്ളിക്കും സ്വർണത്തിനും സാധിക്കുകയില്ല. അവയ്ക്ക് അവരുടെ വിശപ്പടക്കാനോ വയറു നിറയ്ക്കാനോ ആവില്ല. എന്തെന്നാൽ അവയാണ് അവർക്ക് ഇടർച്ച വരുത്തിയത്. സ്വർണവും വെള്ളിയുമൊക്കെ നമ്മൾ തെരുവുകളിൽ വലിച്ചെറിഞ്ഞ് കളയുമെന്ന്, ഒന്നും നമുക്ക് ഉപകാരപ്പെടാത്ത നേരം വരാൻ പോവുകയാണെന്ന്. അതുകൊണ്ട് ധനത്തിൻ്റെ പുറകെ പരക്കം പായുന്നവർ ആയി പോകാതെ നമുക്ക് സ്വർഗത്തിൽ സമ്പാദിക്കാം. അതുകൊണ്ടല്ലേ ഈശോ പറഞ്ഞത്, സ്വർഗത്തിൽ നിക്ഷേപമുള്ളവർ ഭാഗ്യവാന്മാർ. നമ്മൾ ചോദിക്കേണ്ടത്, ശരീരത്തെ ഊട്ടുമ്പോൾ, നമ്മുടെ ഭവനം മെച്ചപ്പെടുത്തുമ്പോൾ നിൻ്റെ ആത്മാവിന് വേണ്ടി നീ എന്ത് ചെയ്തു? വീട് പെയിൻ്റ് അടിക്കുമ്പോൾ ഓർക്കേണ്ടത് ആത്മാവിനെ ഒന്ന് കഴുകി കുളിപ്പിച്ചോ? നന്നായിട്ട് ഭക്ഷണം കഴിക്കുമ്പം ഓർക്കേണ്ടത് ആത്മാവിന് പോഷണം കൊടുത്തോ? അതുകൊണ്ട് ഭൂമിയിലെ കാര്യങ്ങൾ ചെയ്യണം ചെയ്യണം. നമ്മൾ ശരീരത്തിൽ ജീവിക്കുന്നവരാണ്, ഇവിടുത്തെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യണം. പക്ഷേ ആത്മാവിനെ പട്ടിണിക്കിട്ടിട്ടാകരുത് ശരീരത്തെയും ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ആകുലപ്പെടേണ്ടത്. നമുക്ക് ഉന്നതത്തിലുള്ളവയെ സ്വപ്നം കാണുന്ന ദൈവത്തിൻ്റെ ജനമാകണം. ആമേൻ.